ഹരി ഓം. ദശകം നാൽപ്പത്തി ഒന്ന് ശ്ലോകം എട്ട്. അഹോ കുമാരോ മയി ദത്തദൃഷ്ടിഃ സ്മിതം കൃതം മാം പ്രതിവത്സകേന ഏഹ്യേഹി മാമിത്യുപസാര്യ പാണീ ത്വയീശ കിം കിം ന കൃതം വധൂഭിഃ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. അഹോ കുമാരഃ മയി ദത്തദൃഷ്ടിഃ. അഹോ അത് ഒരു ആശ്ചര്യത്തെ കാണിക്കും. ഇപ്പോൾ ഒരു സങ്കടമുള്ള സമയത്താണെങ്കിൽ അഹോ കഷ്ടം എന്നുള്ള പദത്തിൽ, അപ്പം അങ്ങനെ നമുക്ക് ആ ഒരു ആ വികാരം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അഹോ എന്നുള്ളൊരു പദം ഉപയോഗിക്കുന്നത്. അഹോ കുമാരഃ മയി ദത്തദൃഷ്ടിഃ സ്മിതം കൃതം മാം പ്രതി വത്സകേന. സ്മിതം കൃതം മാം പ്രതിവത്സകേന ഏഹി ഏഹി ഏഹ്യേഹി ഏഹി ഏഹി ഏഹ്യേഹി മാം ഇതി ഉപസാര്യ മാം ഇതി ഉപസാര്യ മാമിത്യുപസാര്യ. അപ്പം ഏഹ്യേഹി മാമിത്യുപസാര്യ പാണി ഏഹ്യേഹി മാമിത്യുപസാര്യ പാണി ത്വയി ഈശ ത്വയീശ സംബോധന. കിം കിം ന കൃതം വധൂഭിഃ ത്വയീശ കിം കിം ന കൃതം വധൂഭിഃ. അഹോ കുമാരോ മയി ദത്തദൃഷ്ടിഃ സ്മിതം കൃതം മാം പ്രതിവത്സകേന ഏഹ്യേഹി മാമിത്യുപസാര്യ പാണീ ത്വയീശ കിം കിം ന കൃതം വധൂഭിഃ. ശ്ലോകം എട്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: അഹോ കുമാരഃ മയി ദത്തദൃഷ്ടിഃ വത്സകേന മാം പ്രതി സ്മിതം കൃതം മാമേഹി മാം ഏഹി ഇതി പാണീ ഉപസാര്യ ഈശ ത്വയി വധൂഭിഃ കിം കിം ന കൃതം. അഹോ അയ്യോടാ എന്നാണ് ഇവിടുത്തെ അർത്ഥം പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു സങ്കടത്തിൻ്റെയോ അല്ലെ അതിശയത്തിൻ്റെയോ ആശ്ചര്യത്തിൻ്റെയോ ഒക്കെ പദമായിട്ട് അഹോ എന്നുപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ അഹോ അയ്യോടാ, കുമാരഹ മൈദത്ത ദൃഷ്ടി, കുട്ടി എന്നെ തന്നെയാണ് നോക്കുന്നത് കേട്ടോ എന്ന് ഒരു ഗോപിക പറയുകയാണ്. കുട്ടി എന്നെ തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ വേറൊരു ഗോപിക വത്സകേന മാം പ്രതി, കണ്ടില്ലയോ കുഞ്ഞ് എന്നെ നോക്കിച്ചിരിക്കുന്നു. വത്സകേന മാം പ്രതി സ്മിതം കൃതം, സ്മിതം കൃതം ചിരിക്കുന്നു. വത്സകേന മാം പ്രതി സ്മിതം കൃതം, കണ്ടില്ലയോ കുഞ്ഞ് എന്നെ തന്നെ നോക്കിച്ചിരിക്കുന്നു.
മാം ഏഹി മാം ഏഹി. അപ്പോൾ വേറൊരു ഗോപിക പറയുകയാണ്, ഉണ്ണീ എൻ്റെ അടുത്ത് വരൂ, ഉണ്ണീ എൻ്റെ അടുത്ത് വരൂ, ഞാൻ എടുത്തോട്ടെ കുറേ സമയം. അയ്യോ നിങ്ങൾ ഇത്രയും സമയം പിടിച്ചില്ലേ കുഞ്ഞിനെ, ഇനി എനിക്ക് കുറച്ച് സമയം തരൂ, ഞാനൊന്ന് എടുത്തോട്ടെ എന്ന് വേറൊരു ഗോപിക. ഇതി പാണീ ഉപസാര്യ എന്നൊക്കെ പറഞ്ഞ് എടുക്കാൻ വേണ്ടിയിട്ട് കയ്യ് നീട്ടിക്കൊണ്ട് ഓരോ ഗോപികമാരും ഉണ്ണിക്കണ്ണനെ എടുക്കാൻ വേണ്ടിയിട്ട് കയ്യ് നീട്ടിക്കൊണ്ട് ചെല്ലുകയാണ്. ഞാനൊന്നെടുത്തോട്ടെ, ഞാനൊന്ന് കൊഞ്ചിച്ചോട്ടെ, ഞാനൊന്ന് ഉമ്മ വെച്ചോട്ടെ, അവൻ എന്നെ നോക്കിയാണ് ചിരിക്കുന്നത്, എന്നെ തന്നെയാണ് നോക്കുന്നത്, നിന്നെയല്ല എന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് അവര് ഉണ്ണിക്കണ്ണനെ എടുക്കുകയും ലാളിക്കുകയും കൊഞ്ചിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഈശ ത്വയി വധൂഭിഹി കിം കിം ന കൃതം. അല്ലയോ ഭഗവാനെ ഈശ, അല്ലയോ ഭഗവാനെ, അങ്ങയെ ചൊല്ലി ഈ ഗോപസ്ത്രീകൾ എന്തൊക്കെ കാട്ടിയില്ല എന്ന് വെച്ചാൽ എന്താണ്, ഒരുപാടൊക്കെ കാട്ടി, ഒരുപാട് കൊഞ്ചിക്കുകയും ലാളിക്കുകയും ഒക്കെ ചെയ്തുവല്ലോ എന്ന് വെച്ചാൽ അത്രയും ഒരു ചന്തം തികഞ്ഞ ഒരു കുഞ്ഞിനെ ഒന്ന് എടുത്ത് കൊഞ്ചിക്കാനായിട്ട് നന്നേ കൗതുകം തോന്നുന്ന പെണ്ണുങ്ങൾ, ആ പെണ്ണുങ്ങൾക്കെല്ലാം ഒരു സാധാരണയായിട്ടുള്ളൊരു സ്വഭാവമാണല്ലോ അത്. അപ്പം അതുകൊണ്ട് അവർ പറഞ്ഞ കാര്യങ്ങളെയാണ്, അവർ ആ കൊഞ്ചിച്ച കാര്യങ്ങളെയാണ് ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നത്. ഭട്ടതിരിപ്പാട് പറയുന്നു, ഉണ്ണി എന്നെ തന്നെ നോക്കുന്നു, അതാ അവൻ എൻ്റെ നേരെ പുഞ്ചിരിക്കുന്നു, ഉണ്ണി വരൂ, എൻ്റെ കയ്യിലേക്ക് വരൂ എന്നിപ്രകാരം നിന്തിരുവടിയുടെ നേരെ കൈകൾ നീട്ടിക്കൊണ്ട് അങ്ങയെ എടുക്കുക, ലാളിക്കുക, ചുംബിക്കുക, ആശ്ലേഷിക്കുക തുടങ്ങി ആ സ്നേഹം കാണിക്കുന്ന ഏതെല്ലാം രീതിയിലാണ് സ്നേഹം കാണിക്കുന്നത്, ഏതെല്ലാം തരത്തിൽ ഈ ഗോപികമാർ അങ്ങയെ താലോലിച്ചു വന്നോ, അത് പറയാനായിട്ട് എനിക്ക് വാക്കുകളില്ല ഭഗവാനെ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അഹോ കുമാരോ മയി ദത്തദൃഷ്ടിഃ സ്മിതം കൃതം മാം പ്രതിവത്സകേന ഏഹ്യേഹി മാമിത്യുപസാര്യ പാണീ ത്വയീശ കിം കിം ന കൃതം വധൂഭിഃ.